Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നല്ല പറവകൾ ഇന്ന് സെയിലിന് വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ല. നല്ല അടിപൊളി ക്വാളിറ്റി, BEST QUALITY പ്രാവുകൾ പെയറായിട്ടുണ്ട്, സിംഗിളായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക നിങ്ങളെ അഭിപ്രായങ്ങൾ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം നമുക്ക്. ഈ കാണുന്ന പെയർ നല്ല അടിപൊളി പക്കാ റിസൾട്ടുള്ള പെയർ. 4500 റുപ്യാണ് പെയറിന് ചോദിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയാണ്. പക്കാ റിസൾട്ടുള്ള പെയറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന പെയറും ചോദിക്കുന്ന റേറ്റ് 3500 പെയറിന്. നല്ല പക്കാ റിസൾട്ടിലെ അടിപൊളി നല്ല ആക്റ്റീവായിട്ടുള്ള പെയറാണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ നല്ല റിസൾട്ടിൽ നല്ല പക്കാ റിസൾട്ടിലെ ബേർഡ്. അതുപോലെ ഈ കാണുന്ന ഒരു പെയർ 3000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. നല്ല പക്കാ റിസൾട്ട് ഗ്യാരണ്ടി കൂടിയിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ ഈ കാണുന്ന പീസ് റേറ്റ് 1500 റുപ്യാണ് ചോദിക്കുന്നത്. പക്കാ റിസൾട്ട് നാഗർകോവിൽ ലൈനേജ് ബേർഡാണ്. 1500 റുപ്യ ചോദിക്കുന്ന റേറ്റ്. അതുപോലെ ഈ കാണുന്ന പറവ പീസ് റേറ്റ് ചോദിക്കുന്നത് 700 റുപ്യാണ്. അപ്പോൾ നല്ല പക്കാ റിസൾട്ടിൽ അടിപൊളി അടിപൊളി പറവകളാണ് ഇന്ന് സെയിലിനുള്ളത്. അപ്പോൾ പീസ് റേറ്റ് 700 റുപ്യ. പക്ഷേ രണ്ട് പീസ് ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ 1000 റുപ്യക്ക് കിട്ടും. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ഫുള്ളായിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല അടിപൊളി അടിപൊളി പറവൻ്റെ സെയിൽ പോസ്റ്റ് നമ്മളെ ചാനലിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഒരുപാട് നല്ല നല്ല സെയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ് മൊത്തം ഓൾ കേരള. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇതുപോലത്തെ നല്ല അടിപൊളി പറവ സെയിൽ പോസ്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ ഈ കാണുന്ന പെയർ, രണ്ട് പെയറുണ്ട്. നല്ല പക്കാ റിസൾട്ടിൽ ഗ്യാരണ്ടി കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി രണ്ട് പെയർ. 13+ കൺഫേമാണ്. ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. നല്ല പക്കാ റിസൾട്ടിലെ പ്രാവ്. ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഒരു പെയറിന് 1700 റുപ്യാണ്. രണ്ട് പെയറും കൂടിയിട്ട് ഒരുമിച്ച് എടുക്കുന്നുണ്ടെങ്കിൽ 3000 റുപ്യക്ക് തരും. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ഓൾ കേരള. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് കാലിക്കറ്റ് വടകര. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പക്കാ റിസൾട്ടില്ല. 13+ കൺഫേം. ചിക്സെല്ലാം എടുപ്പിച്ച് അടിപൊളിയായിട്ടിരിക്കും.